ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ഫുഡ് അടിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് ശരണ്യ മെസ്സിലാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് ഇരുപത്തിനാല് മണിക്കൂറും ബിരിയാണി കിട്ടുന്ന ഒരു കട തന്നെയാണ് ഈ ശരണ്യ മെസ്സ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ പ്രത്യേകത എന്തെന്നൊക്കെ നമുക്ക് നോക്കാം. Mutton biryani, chicken biryani, beef biryani, beef chukka biryani, ഇതൊക്കെയാണ് ഇവിടുത്തെ ഫേവറേറ്റ് ഐറ്റം. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്.
അപ്പോൾ നമ്മൾ എട്ട് മണിയോട് കൂടി ശരണ്യ മെസ്സിൽ വന്നിട്ടുണ്ട്. നമ്മൾ ഒരു ബീഫ് ബിരിയാണി, ബീഫ് ചുക്ക ബിരിയാണി, ഒരു ചിക്കൻ ബിരിയാണി, ഈ മൂന്ന് ഐറ്റം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി നമ്മളത് കഴിച്ചിട്ട് അതിൻ്റെ റിവ്യൂ കൂടെ പറയുന്നതാണ്.
കഴിക്കാൻ വേണ്ടി ചിക്കൻ വെയിറ്റിംഗ് ആണെന്ന് പറ.
ചിക്കൻ വെയിറ്റിംഗ് എന്ന് പറയാം, ചിക്കി എന്ന് പറയാം.
ചിക്കൻ തിന്നാൻ ആ ആ നമ്മൾ ചിക്കനുള്ള വെയിറ്റിംഗ് ആണ്.
ബീഫ് കഷ്ണം. ഇത് ചി- ഇത് ബീഫ് ബീഫ് ചുക്ക, ഇതാ ചുക്ക.
ബീഫ് ചുക്ക,
പിന്നെ സലാഡ്, ഗ്രേവി.
അലുവേ.
ഇനി ഒരു ചിക്കൻ സിക്സ്റ്റി ഫൈവ് വരാനുണ്ട്.
അപ്പോൾ ശരണ്യ മെസ്സിലെ ഏറ്റവും വലിയ പ്രത്യേകത തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിയാണ്.
സാൾട്ട്
ഇത് എരിവ്.
ഓ
ആ ആ വെച്ചു.
ഇനി ഒരു സിക്സ്റ്റി ഫൈവ്
അപ്പോൾ ശരണ്യ മെസ്സെന്ന് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇവിടെ തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിയാണ്. ഗ്രേവിക്ക് പകരം നമ്മുടെ സാലിന് ഐറ്റമാണ് കൂടുതലുള്ളത്. വേണ്ടേ.
ഗ്രേവി ഇല്ലല്ലേ?
അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് ബീഫ് ബിരിയാണിയാണ്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
കേറാൻ പറ്റണ്ടേ? രണ്ടിനും കൂടെ എങ്ങനെ അതിന്റെ എന്റെ ബിരിയാണി വരുമ്പോ അച്ചാച്ചിക്ക് അത് കൊടുക്കാം. അപ്പൊ chicken sixty five
chicken sixty five sixty five പൊരിച്ചുകൊണ്ടാണ്
chicken sixty five ബിരിയാണിയാണിത്.
ഇത് പൊരിച്ചത്. ഇത് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ബിരിയാണി. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അത് കൊള്ളാമോ? കൊള്ളാമോ?
അപ്പോൾ സിക്സ്റ്റി ഫൈവ് ബിരിയാണി ആസാദിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് കാരണം നല്ല ഫ്രൈ നല്ല ഫ്രൈ ചെയ്താണ് അത് കൊണ്ടുവന്നിരിക്കുന്നത്.
ചൂടാ.
എങ്ങനെയുണ്ട് ആസാദി?
കൊള്ളാമോ? കൊള്ളാം.
ചിക്കൻ സിക്സ്റ്റി ഫൈവിനേക്കാളും ഈ ചിക്കൻ ചുക്ക, ചിക്കൻ അല്ലല്ലോ, ബീഫ് ബീഫ് ചുക്ക കുറച്ചുകൂടി ടേസ്റ്റ്.
ഉം.
ആ
ഇത് മറ്റേ നമ്മളെ നോർമലി കേരള സ്റ്റൈൽ ബിരിയാണി അല്ല. അതായത് നോർമലി അരി റൈസും ചിക്കനും എല്ലാം കൂടെ ഒരുമിച്ചിട്ടാണ് അവർ കുക്ക് ചെയ്യുന്നത്. ബീഫും ഈ ബീഫ് ബിരിയാണി കുഴപ്പമില്ല, ചിക്കൻ ചുക്ക വെറും ഓവർ മസാലയാണ്. ഈ സിക്സ്റ്റി ഫൈവിലാണെങ്കിൽ വെറും റൈസ് മാത്രമേ ഉള്ളൂ. ഈ സിക്സ്റ്റി ഫൈവ് സെപ്പറേറ്റ് ആയിട്ട് അവർ കുക്ക് ചെയ്തിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. കുഴപ്പമില്ല, ഒരു ആവറേജ്, എബോ ആവറേജ് അത്ര പറയാം.
ഇട്ടത് മാമൻ്റെ അടുത്ത് അഭിപ്രായം പറ. ഇത് കൊള്ളാമോ, ഇത് കൊള്ളാമോ, ഇത് കൊള്ളാമോ? ഇത് ഇത് അതെനിക്ക് സിക്സ്റ്റി ഫൈവ് ആണ് ഇഷ്ടപ്പെട്ടത്.
ഇത് കൊള്ളാം,
സൂപ്പർ പറ.
സൂപ്പർ.
കേരള സ്റ്റൈൽ ബിരിയാണി കഴിക്കുന്നവർക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. പക്ഷേ ഈ ചിക്കൻ സിക്സ്റ്റി ഫൈവ് നല്ല ജ്യൂസി ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് അത് കഴിക്കാനായിട്ട്. ഈ ചിക്കൻ ചുക്കയിൽ മസാല കുറച്ച് ഓവറാണ്. പിന്നെ ഈ മീറ്റും അത്ര ഫുള്ളി കുക്ക്ഡ് അല്ലാത്ത പോലെ തോന്നും. പക്ഷേ റൈസ് കൊള്ളാം, റൈസ് നന്നായിട്ടുണ്ട്. ഓവറോൾ നന്നായിട്ടുണ്ട് കഴിക്കാനായിട്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അച്ഛാ, ഇത് എങ്ങനെയുണ്ട്?
വെന്ത മുട്ട.
ചിക്കി എങ്ങനെയുണ്ട്? ചിക്കി കൊള്ളാമോ? റൈസ് എങ്ങനെയുണ്ട്? ആ
എങ്ങനെയുണ്ട്?
അപ്പോൾ അത് നമ്മൾ രണ്ടുപേരും അങ്ങ് ആദ്യമേ അങ്ങ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത പറയാനുള്ളത് ഇവിടുത്തെ സലാഡ്, നല്ല തണുത്ത തൈരിൽ ചേർത്ത സലാഡാണുള്ളത് ഈ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ഗ്രേവി നല്ല സാലിനയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരുപാട് കുറ്റം പറയാനൊന്നും നമുക്ക് പറ്റത്തില്ല.
ശരണ്യ മെസ്സിലെ ബിരിയാണി ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ് ആസാദി. അവിടെ ആവച്ചോ? ആ, എങ്ങനെയുണ്ട് ബിരിയാണി?
ആസ്വദിച്ച് കഴിക്കുകയാണ്. ബിരിയാണി എങ്ങനെയുണ്ട്?
ബിരിയാണി എങ്ങനെയുണ്ട്?
ബിരിയാണി എങ്ങനെയുണ്ട്? സൂപ്പർ.
അപ്പൊ ഇവിടെ മുകളിലത്തെ നിലയിലും ഭക്ഷണം കഴിക്കാൻ സൗകര്യമുണ്ട്. ഒരുപാട് ആൾ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട് ഈ ശരണ്യ മെസ്സിൽ. പിന്നെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ ചെറിയൊരു ബുദ്ധിമുട്ടാണ്, എങ്കിലും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെക്കാം നമുക്ക്. അപ്പോൾ ഇത് ലൊക്കേഷൻ വന്നിട്ട് നമ്മൾ കഴക്കൂട്ടം ടെക്നോ പാർക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പ് ഇടത്തെ സൈഡ് ബൈ റോഡ്, കോവളത്ത് നിന്നും വരുമ്പോൾ ഇടത്തെ സൈഡ് ബൈ റോഡിലാണ് ഇരിക്കുന്നത്.
ബീഫ് ബിരിയാണിക്ക് നൂറ്റി എൺപതാണ്, ബീഫ് ചുക്ക ബിരിയാണിക്ക് ഇരുന്നൂറ്റി നാൽപ്പത്. അതായത് വലിയ ഡിഫറൻസ് ഒന്നും തോന്നിയില്ല, പക്ഷേ ഒരു അറുപത് രൂപ ഡിഫറൻസ് ഉണ്ട് ചുക്കയ്ക്കും നോർമൽ ബീഫ് ബിരിയാണിക്കും. സെയിം റൈസ് തന്നെയാണ് അവർ ചുക്കയ്ക്കും ബീഫിനും ചിക്കൻ സിക്സ്റ്റി ഫൈവിനും കൊടുക്കുന്നത്. ചിക്കൻ സിക്സ്റ്റി ഫൈവിന് വൺ നയൻറ്റി ആണ്. ടോട്ടൽ നമുക്ക് മൂന്ന് പേർക്ക് ഈ മൂന്ന് പേര് കഴിച്ചാൽ അറുന്നൂറ്റി പത്ത് രൂപയാണ്. പക്ഷേ റേറ്റ് വെച്ച് നോക്കുമ്പോൾ കുറച്ച് ഒരു ആവറേജ് ആയിട്ട് തോന്നും.